Bigg Boss Malayalam season seven അങ്ങനെ ഈ വീക്കിലെ ജയിൽ ടാസ്കിലേക്ക് പോകുന്നുള്ള ആ ഒരു നോമിനേഷൻ വന്നിരിക്കുകയാണ്. അതിൽ പതിനാല് വോട്ടുകളോടെ ലക്ഷ്മിയും എട്ട് വോട്ടുകളോടെ ജിസേലും ആയിരിക്കും ഇപ്രാവശ്യം ജയിലിലേക്ക് ഈ വീക്കിൽ പോകുന്നത്. അതിൽ ലക്ഷ്മി ആ ഒരു ജയിൽ ടാസ്കിലേക്ക് പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒനിയിലായിട്ടുള്ള ഒരു പ്രശ്നത്തെ ചൊല്ലിയാണ് എല്ലാവരും ലക്ഷ്മി അങ്ങനെ നോമിനേറ്റ് ചെയ്തത്. അതേപോലെ ജിസേലിനെ നോമിനേറ്റ് ചെയ്യാൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ വീക്കിൽ ബാത്റൂമിലെ ക്ലീനിങ്ങിൽ ആ ഒരു ടാസ്ക് ആയിരുന്നു, ഗ്രൂപ്പായിരുന്നു ജിസേലിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ജിസേലാണെങ്കിൽ ഏത് സമയം കിച്ചണിൽ തന്നെയായിരുന്നു ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നത് എന്നായിരുന്നു കണ്ടസ്റ്റൻസ് പറഞ്ഞിട്ടുള്ള ആ ഒരു റീസൺ. ഏതായാലും ലക്ഷ്മിക്ക് അർഹതപ്പെട്ട ശിക്ഷ തന്നെയായിരുന്നു അത്, എട്ടിൻ്റെ പണി തന്നെയായിരുന്നു. പക്ഷേ ജിസേലിനെ ഒന്ന് കൺസിഡർ ചെയ്യായിരുന്നു. കാരണം സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഈ പ്രാവശ്യം അങ്ങനെ വേണ്ടാന്ന് വെക്കായിരുന്നു. പക്ഷേ കൂടെയുള്ളവർ തന്നെ ആ ഒരു പണി, എട്ടിൻ്റെ പണി ജിസേലിന് കൊടുക്കുകയാണ് ചെയ്തത്. എനിക്ക് പക്ഷേ അതുമാത്രം അത് അത്ര ശരിയായിട്ട് തോന്നിയില്ല. പിന്നെയും സമയമുണ്ടല്ലോ, അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞിട്ടെങ്കിലും ജിസേലിനെ ഒന്ന് ഒഴിവാക്കാമായിരുന്നു എന്നെനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക.